ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Kothamangalam municipal ഷോപ്പിംഗ് കോംപ്ലക്‌സിന്റെ ഷീറ്റ് മേഞ്ഞ ഭാഗം നിലംപൊത്തി. ഇന്ന് രാവിലെ വീശിയടിച്ച കനത്ത കാറ്റിനെ തുടർന്നാണ് ഷീറ്റുകൾ നിലം പതിച്ചത്. ആർക്കും പരിക്കുകളില്ല.
Kothamangalam മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ വരാന്തയിലെ ഷീറ്റ് മേഞ്ഞ മേൽക്കൂരയാണ് നിലം പതിച്ചത്. ഈ സമയം വരാന്തയിൽ ഏതാനും പേർ ഉണ്ടായിരുന്നെങ്കിലും എല്ലാവരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ബസ് കാത്തു നിൽക്കുന്നവരും ലോട്ടറി കച്ചവടക്കാരും വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ തമ്പടിക്കുന്ന സ്ഥലമാണിത്. വെളുപ്പിനെയായതുകൊണ്ട് ആളുകൾ കുറവായിരുന്നു. കെട്ടിടത്തിന്റെ ചില ഭാഗങ്ങൾ കോൺക്രീറ്റ് ഇളകി അപകടാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന പരാതി ഉയർന്നിട്ടുണ്ട്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കാറ്റുവീശിയതിനോടൊപ്പമാണ് കെട്ടിടത്തിന്റെ ഷീറ്റ് നിലം പതിച്ചതെന്ന് അപകട സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന ലോട്ടറി കച്ചവടക്കാരൻ രാജൻ പറഞ്ഞു.
ആറു മണിക്കൊരു കാറ്റുണ്ടായിരുന്നു. കാറ്റോട് കൂടി മുകളിൽ നിന്ന് ബാർപ്പിന്റെ തേപ്പ് അടർന്നു ചാടി. അതിന്റെ മുകളിൽ ഭാരം താങ്ങാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ മറിഞ്ഞാടിയതാണ്. പിന്നെ പറഞ്ഞാൽ രണ്ട് മൂന്ന് പേരുടെ അത് അപ്പുറത്തെ കടയിലുണ്ടായിരുന്നു. ഞാനത് ഈ ലോട്ടറി തട്ട് അകത്തേക്ക് വലിച്ചിട്ടു. അതുകൊണ്ട് ഞാൻ എനിക്കൊന്നും പറ്റാതെ രക്ഷപ്പെട്ടു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.